എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങൾ ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ച് കേട്ടോ. ഇവിടെ നവംബർ നവംബർ അവസാനമൊക്കെ ആകുമ്പോഴത്തേനും എല്ലാവരും ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ച് ലൈറ്റൊക്കെ ഇടും. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീയും വെച്ചു, നമ്മൾ പുറത്ത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേനും അത് ഓണാക്കും. മിക്ക വീടുകളിലും, മിക്കവാറും എല്ലാ വീടുകളിലും, പ്രത്യേകിച്ച് ഇംഗ്ലീഷുകാരുടെ വീടുകളിലെല്ലാം ഇതൊരു നവംബർ പകുതിയൊക്കെ ആകുമ്പോഴത്തേനും വെച്ച് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ വെച്ച് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ. കഴിഞ്ഞ വർഷത്തെ തന്നെയാണ് കേട്ടോ, പുതിയതായിട്ടൊന്നും വാങ്ങിച്ചൊന്നുമില്ല. ഇത് കഴിഞ്ഞ വർഷം ഞങ്ങൾ പുതിയത് വാങ്ങിച്ചതാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈറ്റും പുറത്ത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വെട്ടമുള്ളതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. നമ്മൾ രാത്രിയാകുമ്പോൾ ഇരുട്ടായി കഴിയുമ്പം അത് ഓണാക്കും. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ഇരുട്ടാകും. ഇപ്പം തണുപ്പ്, നല്ല തണുപ്പ് തുടങ്ങി, മൈനസൊക്കെ ആയി. അപ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഒരു മൂന്നര മൂന്നരയൊക്കെ ആകുമ്പോഴത്തേനും മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇരുട്ടാകും കേട്ടോ. നല്ല ഇരുട്ടാകും ഇവിടെ. അത് കഴിഞ്ഞ് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. എല്ലാ വീടുകളിലും തന്നെ നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ, പുറത്തോട്ടൊക്കെ പോകുമ്പോൾ, ജോലിക്കൊക്കെ പോകുമ്പം കാണാം മിക്കവാറും എല്ലാ വീടുകളിലും ഇതുപോലെ ലൈറ്റൊക്കെ ഇട്ട് ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ക്രിസ്മസ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര, നമ്മുടെ നാട്ടിലെ പോലല്ല, നല്ല ആഘോഷമാണ് കേട്ടോ. പിന്നെ പിന്നെ എന്താ പറയുക, നമുക്കേ നമുക്ക് സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് മാത്രമല്ല, നമുക്ക് നമ്മുടെ Confidence എങ്ങനെ കൂട്ടാം എന്നതിനെപ്പറ്റി നോക്കാം. എൻ്റെ ഒരു അറിവിലുള്ള കാര്യങ്ങൾ ഞാൻ പറയും. നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന പല കാര്യങ്ങളും നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ നമുക്ക് Confidence ഇല്ലാത്തത് കൊണ്ടായിരിക്കും. നമുക്ക് Confidence നമ്മളായിട്ട് തന്നെ എങ്ങനെ കൂട്ടിക്കൊണ്ട് വരാം, അല്ലെങ്കിൽ ഒരു കാര്യം എങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാം, ഒരു സമൂഹത്തിൽ എങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ജീവിക്കാം, അതിന് പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എന്ത് കാര്യത്തിലാണോ Confidence വേണ്ടത്. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനാണെന്ന് വിചാരിച്ചു, അപ്പം നമ്മൾ അതിനകത്ത് ബിരുദാനന്തര ബിരുദം എടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കേട്ടിട്ടില്ലേ, നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ പ്രാക്ടീസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ പെർഫെക്റ്റ് ആക്കുമെന്നാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യം തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ നമ്മൾ നല്ല പെർഫെക്റ്റ് ആകും. അപ്പോൾ അതെന്ത് കാര്യമായാലും നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഒരു കാര്യം തന്നെ ഞാൻ പറയട്ടെ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം, ആദ്യം ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് എൻ്റെ വീഡിയോ ഒക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ക്യാമറയുടെ മുമ്പിലിരുന്ന് സംസാരിക്കാനൊന്നും ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പക്ഷേ ചാനൽ തുടങ്ങുക, വീഡിയോ എടുക്കുക എന്നൊക്കെ ഉള്ള എൻ്റെ ഭയങ്കര മനസ്സിലുള്ള ഒരാഗ്രഹമായിരുന്നത് കൊണ്ട് തന്നെ ഞാനങ്ങ് ചെയ്തു തുടങ്ങി എന്നുള്ളതാണ്.
പിന്നെ പിന്നെ നമ്മൾ ഇങ്ങനെ ക്യാമറയുടെ മുമ്പിലൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇപ്പോൾ വലിയ കുഴപ്പമില്ല. എന്നാലും എനിക്കിനി മാറ്റിയെടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഞാനിപ്പോൾ ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കും, പക്ഷേ ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് ഇങ്ങനെ സംസാരിക്കുന്ന കാര്യം ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര നാണമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ വീട്ടിൽ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മുറിയിലൊക്കെ പോയിരുന്നിട്ട് കതകൊക്കെ അടച്ചിട്ടിരുന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് മാറ്റിയെടുക്കണമെന്നുണ്ട്. അതിനുള്ള ഒരു പരിശ്രമം ഞാനിനി നടത്തിക്കൊണ്ട് നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് ചോദിച്ചാൽ, നമുക്ക് എന്ത് എന്ത് കാര്യത്തിലാണല്ലേ നമുക്കൊന്ന് കോൺഫിഡൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ശീലിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഒരു കാര്യം ഇപ്പം നമുക്ക് അറിയത്തില്ല എന്ന് വിചാരിച്ചു, അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിവ് നേടാനായിട്ട് ശ്രമിക്കണം. നമുക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോടൊന്നെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ നമ്മൾ വല്ല ബുക്കുകളൊക്കെ വായിച്ച് പഠിക്കുക, അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടുപഠിക്കുക. പിന്നെ നമ്മൾ എന്ത് കാര്യമായാലും ചെയ്ത് പഠിക്കണം. ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ അത് നമുക്ക് അതിനകത്ത് നമുക്ക് പെർഫെക്റ്റായി വരാൻ സാധിക്കത്തുള്ളൂ. നമുക്കൊരു കാര്യം നന്നായി നമുക്കങ്ങനെ ഓരോ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ കോൺഫിഡൻ്റ് ആയി വരും. നമുക്ക് അറിയത്തില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്ത് നല്ല രീതിയിൽ ചെയ്ത് ഒരാളിപ്പം നമ്മളോട് പറയുക, ആ നീ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഈ കാര്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നെയും കൊണ്ട് അതിന് പറ്റുമെന്ന് പറഞ്ഞു കഴിയുമ്പം നമുക്കൊരു പ്രത്യേക ഒരു കോൺഫിഡൻസ് തോന്നും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ആ കാര്യം ചെയ്യാനായിട്ടൊരു ഭയം ഉണ്ടാവത്തില്ല. അപ്പം നമുക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങൾ ആ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ അറിവ് നേടാനായിട്ട് ശ്രമിക്കണം. അപ്പം ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഒന്നാമത്തെ കാര്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. Practice makes a man perfect എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ചെയ്യുക. പിന്നെ നമ്മൾ അറിയാൻ മേലാത്ത കാര്യങ്ങൾ നമ്മൾ പഠിക്കുക. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവ് ആൾക്കാരുടെ അടുത്തുനിന്ന് പരമാവധി മാറി നിൽക്കുക. അതായത് ചിലർ നമ്മളോട് എപ്പോഴും നെഗറ്റീവ് പറയുന്നവരുണ്ടല്ലോ, നമ്മുടെ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം നമ്മളോട് സംസാരിക്കുന്നവരുടെ അടുത്ത് പോകുകയേ ചെയ്യരുത്. കാരണം അത് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളോട് നല്ല രീതിയിൽ പറയുന്ന സംസാരിക്കുന്ന ആൾക്കാർ ഇപ്പം എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്താൽ നല്ലതായിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ടുണ്ട് എന്ന് നമ്മളോട് പറയുക, അല്ലെങ്കിൽ നല്ല ഇന്ന് നിന്നെ കാണാൻ ഭംഗിയുണ്ട്, അല്ലെങ്കിൽ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് കളയുന്ന എന്ത് കാര്യവും പറയുന്നവരുടെ അടുത്ത് അധികം മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ അതിന് ചെവി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ താത്തിക്കളയും. പിന്നെയുണ്ടല്ലോ, നമ്മളിപ്പം ഒരു പബ്ലിക് പ്ലേസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിലിരിക്കുമ്പോഴായാലും പരമാവധി നല്ല രീതിയിൽ നമ്മൾ ഒരുങ്ങി നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ച് നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മൾ നടക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അത് നമ്മുടെ കോൺഫിഡൻസ് ഒന്നുകൂടി ഉയർത്തത്തേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഞാൻ ഇപ്പം ഞാനൊരു സ്ഥലത്ത് പോവുക, അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് പോവുക, എനിക്കിഷ്ടമില്ലാത്ത ഒരു ഡ്രസ്സ് ധരിച്ചാണ് ഞാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ ചെന്ന് കഴിയുമ്പം ആൾക്കാരുടെ അടുത്തോട്ട് ചെല്ലാനോ അവരോട് മിണ്ടാനോ ഒന്നും ഒരു Confidence ഉണ്ടാവത്തില്ല അല്ലേ? അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമുള്ള നല്ലൊരു ഡ്രസ്സ് ധരിച്ച് ഞാൻ പോവുക, നല്ല രീതിയിലൊക്കെ ഞാൻ ഒരുങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി നിന്ന് സംസാരിക്കാനൊക്കെ ഉള്ള ഒരു ഒരു കോൺഫിഡൻറ്റ് നമുക്കുണ്ടാകും. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വസ്ത്രധാരണത്തിലും നമ്മുടെ സംസാരത്തിൽ നമ്മൾ ഒരുങ്ങി നടക്കുന്നത്, ഈ എന്താ പറയുക, കൂറ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കൂറ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ലൊരു രീതിയിലല്ല നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു Confidence തോന്നത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ നല്ല എല്ലാവരും നല്ലതാണെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു ഒരു Confidence ഉണ്ടാവില്ലേ നമുക്ക് അവരോടൊക്കെ സംസാരിക്കാനും ആ പാർട്ടിയിലൊക്കെ പങ്കെടുക്കുന്നത്. പാർട്ടിയുടെ കാര്യം മാത്രമല്ല, ഇപ്പോൾ എവിടെ പോവുകയാണെങ്കിലും, നമ്മൾ ജോലിക്ക് പോവുകയാണെങ്കിലും നമ്മൾ കടയിൽ പോവുകയാണെങ്കിലും ഈവൻ വീട്ടിലിരിക്കുവാണെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് ഒരുങ്ങിയിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ വൃത്തിയുടെ കാര്യമൊക്കെ ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, നല്ല വൃത്തിയായിട്ട് തന്നെ നടക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പം വേർപ്പ് നാറ്റമൊക്കെ ഉള്ളവർ അതൊക്കെ കളയാനായിട്ട് ശ്രമിക്കുക. അതൊക്കെ നമ്മുടെ Confidence കളയുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പം നമുക്ക് വേർപ്പ് നാറ്റം ഉണ്ടെന്നൊക്കെ ആരെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷൻ ആവത്തില്ലേ? ടെൻഷൻ അടിക്കുമ്പോൾ ഒന്നും കൂടി വേർപ്പൊക്കെ കൂടും. നല്ല രീതിയിൽ ശുചിത്വം പാലിക്കണം. നമ്മൾ കുളിച്ച് വൃത്തിയായിട്ടൊക്കെ നടക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ വിയർപ്പ് കളയാനുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ വെള്ളം കുടിക്കുവാണെന്നൊക്കെ ഉണ്ടെങ്കിൽ വിയർപ്പൊക്കെ മാറും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ Confidence ലെവലിനെ ഉയർത്തുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ആ രീതിയിൽ നമ്മൾ പോകാനായിട്ട് ശ്രമിക്കണം. പിന്നെ എന്ന് പിന്നെ നമ്മുടെ Confidence കൂട്ടുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു ഒരു ഒതുങ്ങിക്കൂടുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടല്ലോ. ഈ സമൂഹത്തിലൊക്കെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് പേരോടൊക്കെ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് നല്ലൊരു സോഷ്യൽ റിലേഷൻഷിപ്പ് നമുക്കുണ്ടെങ്കിൽ, നമുക്ക് നല്ല ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ, നമുക്ക് നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ, നമുക്ക് കഴിവില്ലാത്ത മേഖലയിൽ അതിന് കഴിവ് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പ്രത്യേകിച്ച് സംസാരിക്കാനൊക്കെ പണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ ഒതുങ്ങിക്കൂടുന്നൊരു സ്വഭാവമായിരുന്നു. ഞാൻ ആൾക്കാരോടൊക്കെ സംസാരിക്കാൻ അധികം സംസാരിക്കത്തില്ലായിരുന്നു. പലരും ഇപ്പോൾ എന്നോട്, ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് എന്നോട് പറഞ്ഞു, പണ്ടത്തെ ആ ലവ്ലി തന്നെയാണോ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന്. കാരണം ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റുന്നൊരു കാര്യമായിരുന്നില്ല ഇതെന്ന് പറയുന്നത്. കാരണം അത്രയ്ക്ക് ഒതുങ്ങിക്കൂടിയിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പം ഞാനങ്ങനെ സംസാരിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഇപ്പോൾ എനിക്ക് സംസാരിക്കാനുള്ള ഒരു ആ ഒരു എന്താ പറയുക ഒരു ഒരിതുണ്ടല്ലോ, ആ അതിൻ്റെ ആ വേർഡ് എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടി എന്നുള്ളതാണ്. ഇപ്പം സംസാരിക്കാൻ, ആളുകളോട് സംസാരിക്കാനായാലും ഇതുപോലെ വീഡിയോ എടുത്ത് സംസാരിക്കാനായാലും ഒന്നും ഒരു മടിയില്ല. അപ്പം ആ ഒരു മേഖലയിലുള്ള ഒരു ആ Confidence ഇല്ലായ്മയൊക്കെ മാറിക്കിട്ടി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നമ്മൾ നമുക്ക് ഇല്ലാത്ത ആ കഴിവ്, അല്ലെങ്കിൽ കഴിവല്ല, നമുക്ക് നമ്മുടെ ഈ Confidence ഇല്ലായ്മയെ നമുക്ക് തന്നെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ സാധിക്കും എന്നുള്ളതാണ്. എന്ത് കാര്യമായാലും നമുക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ സാധിക്കാൻ പറ്റിയാലാത്ത കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Confidence ഉയർത്താനായിട്ട് സാധിക്കും. അപ്പം നല്ല രീതിയിൽ വസ്ത്രധാരണം ചെയ്ത് നല്ല രീതിയിൽ നടക്കാനായിട്ട് ശ്രമിക്കുക, നല്ല രീതിയിൽ ശുചിത്വം പാലിക്കുക, വെള്ളം കുടിക്കുക, വ്യായാമം ചെയ്യുക. ഈ വയറൊക്കെ വീർത്തിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ Confidence പോകത്തില്ലേ. എൻ്റെ വയറ് നല്ലപോലെ വീർത്തിരിക്കുന്നത്, അതിനുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്ത് ശരിയാവും. അപ്പം ശരിയാക്കി എടുക്കണം. നമ്മളെ കണ്ട് നമ്മുടെ ഇപ്പം നമ്മുടെ കുടുംബത്തിലൊക്കെ ആയാൽ നമ്മുടെ മക്കളൊക്കെ നമ്മളെ കണ്ടാണ് പഠിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു സ്വഭാവ രീതിയായിരിക്കും അവർക്കും കിട്ടുന്നത്. നമ്മൾ കാണിച്ചു കൊടുക്കുന്ന, നമ്മൾ പെരുമാറുന്ന പോലെയൊക്കെ ആയിരിക്കും സമൂഹത്തിൽ പെരുമാറുന്ന, വീട്ടിൽ പെരുമാറുന്ന പോലെയൊക്കെയാണ് നമ്മുടെ മക്കളും ഭാവിയിൽ ഇത് കണ്ടു പഠിച്ചിട്ട് ഭാവിയിൽ അവർ ചെയ്യാൻ പോകുന്നതും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തെങ്കിലേ നമ്മുടെ മക്കളും അത് കണ്ടുപഠിക്കത്തുള്ളൂ. അപ്പം നമുക്ക് പറഞ്ഞ് കുറേ നേരമായി, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുവാണ് കേട്ടോ. വീഡിയോ മുഴുവൻ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ അടുത്ത ദിവസം നമുക്ക് വേറൊരു ടോപ്പിക്കൊക്കെ ആയിട്ട് കാണാം. അതുവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.